ഹായ് ഫ്രണ്ട്സ്, ഞാൻ സന്ധ്യ, sandhyas worldിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്ക് കിട്ടിയ കുറച്ച് സ്നേഹാദരവ് കാണിക്കാനാണ്. ഇതിനു മുമ്പ് ഇത് കാണിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അത് ആരും വലുതായിട്ട് കാണാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. ഓരോന്നായിട്ട് കാണിക്കുകയും അത് എപ്പോൾ കിട്ടിയത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരികയും ചെയ്യും. ഇതെനിക്ക് 2023-ൽ ഫസ്റ്റ് കിട്ടിയ ഒരു മൊമെൻറ്റോ ആണ്. ഇത് പ്രശാന്ത വിസ്മയം എന്നൊരു പ്രോഗ്രാമിൽ കൂടി കിട്ടിയ ഒരു മൊമെൻറ്റോ ആണ്. ചിത്രകാരി എന്നൊരു ലേബലിലൂടെയാണ് കിട്ടിയത്. ഇത് പിന്നെ ലോക ഡിസബിലിറ്റി ഡേ അന്ന്, വേൾഡ് ഡിസബിലിറ്റി ഡേ അന്ന് എനിക്ക് ഞങ്ങളെ school URSS, south URSS സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു അഭിനന്ദന, ഒരു ആദരവാണ്. ഇത് 2022-ലാണ് കിട്ടിയത്. ഇത് പിന്നെ എൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ഇത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന്, കോർപ്പറേഷനിൽ നിന്ന് എന്തോ ആണ്. പക്ഷേ എനിക്ക് കിട്ടിയത് ഞങ്ങളുടെ സ്കൂളിൽ നിന്നാണ്. അസംബ്ലിയിൽ അന്ന് HM എല്ലാവരുടെ മുമ്പിൽ വെച്ച് തന്നതാണ്. ഇതാ. അടുത്തത്. അല്ല, അതല്ല, ഇതാ. ഇതെനിക്ക് ഫസ്റ്റ് കിട്ടിയ ഒരെണ്ണമാണ്. ഇതുപോലെ ഇങ്ങനെ എൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് കിട്ടിയ ഫസ്റ്റായിട്ട് കിട്ടിയ മൊമെൻറ്റോ ആണ്. ഇതും സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന് കിട്ടിയ ഒരിതും അതും സ്നേഹാദരവ് ചിത്രരചന എന്ന് വെച്ച് തന്നെയാണ് കിട്ടിയത്. ഇത് ഞാൻ കൊറോണ സമയത്ത് ഇതുപോലെ ഓൺലൈനായിട്ടുള്ള ചെറിയൊരു മത്സരത്തിന് ചേർന്നിട്ട് കിട്ടിയ ഒരെണ്ണമാണ്. ഒരു പ്രോത്സാഹന സമ്മാനം പോലെ.
എവിടെ നിന്നാണ് കിട്ടിയത്?
ഇത് കോവളം ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ.
ഇതും അതെ, കൊറോണ സമയത്ത് തന്നെയാണ് ഞാൻ സൗത്ത് URC സ്കൂളിൽ നിന്ന് ഓൺലൈനായിട്ടുള്ളൊരു പ്രോഗ്രാമിൽ പാട്ട് പാടി അങ്ങനെ അതിൽ കിട്ടിയ ഒരെണ്ണമാണ്.
പാട്ടൊക്കെ പാടുമോ?
ആ, അത്യാവശ്യം പാടും. ഇതും ലോക ഭിന്നശേഷി ദിനാചാരം 2020-ന് കിട്ടിയതാണ്.
ആ.
ഇത് പിന്നെ ഞാൻ പഠിക്കുന്ന സ്കൂളായ ഗവൺമെൻറ് HS Vazhamunda സ്കൂളിൽ നിന്ന് ഞാൻ ഇതും പാട്ട് പാടി കിട്ടിയ ഒരു സമ്മാനമാണ്.
ഈ വീഡിയോയിലൊരു പാട്ട് പാടണേ.
ഇല്ല.
ഉം.
പിന്നെ ഇതൊക്കെ ഈ ഇരിക്കുന്നതൊക്കെ ഞാൻ ആദ്യ സമയങ്ങളിൽ ചിത്രം വരച്ച് കിട്ടിയ ഓരോ മൊമെൻറ്റോസാണ്. ഇത് ഞാൻ ആദ്യം പഠിച്ചിരുന്ന സ്കൂളായ പനത്ര സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് അനുമോദനമാണ്. പിന്നെ അതാണ് എനിക്ക് ആദ്യം കിട്ടിയത്. ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഇതൊക്കെ തരാൻ മനസ്സ് കാണിച്ച എൻ്റെ എല്ലാ ടീച്ചർമാർക്കും സ്കൂളുകാർക്കൊക്കെ ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ബിജു സാറാണ് അന്ന് എനിക്ക് ഈ മത്സരത്തിനൊക്കെ ചേർന്ന് തന്നത്. ബിജു സാറിന് ഒരുപാട് നന്ദി. പിന്നെ എടുത്തു പറയേണ്ട കുറച്ച് പേരുണ്ട്. എന്നെ ചിത്രം വരയ്ക്കാൻ പഠിപ്പിക്കുന്ന സാറ്, ആ സാറ് ഒരുപാട് ഹെൽപ്പ് എനിക്ക് ചെയ്യുന്നുണ്ട്. വരയ്ക്കാനായാലും അങ്ങനെ ഒരുപാട് ഹെൽപ്പ്. അവിടെ പോയാൽ സാറ് ഫുള്ളായിട്ട് ഹെൽപ്പൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് ചിത്ര കളറൊക്കെ വാങ്ങിച്ചു തരണതും എല്ലാം ഡോക്ടർ അജിത് സാറാണ്. ആ സാറിന് ഒരുപാട് നന്ദി. പിന്നെ എല്ലാവരോടും, എല്ലാവരുടെ പേരും പറയാൻ പറ്റിയിട്ടില്ല, എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. വീഡിയോ ഇത്രയും കാണിക്കാൻ വേണ്ടിയാണ്, നിങ്ങളിലേക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചു, അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഇനിയും വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you. Hi friends, ഞാൻ സന്ധ്യ ഫ്രണ്ട്സ്.
ഇല്ല, ഒരു മിനിറ്റ്.